നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരാഴ്ചത്തെ വിരുന്നിന് ശേഷം തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ നമ്മളൊരു ഈവനിങ് എന്ന് പറയും, ഉച്ചോട്ടുള്ള നമ്മളൊരു ഒരു ഹാഫ് ഡേ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ സമയം രണ്ടു മണിയൊക്കെ ആയി. അപ്പോൾ ഇപ്പം മുതലുള്ള നമ്മുടെ കാള് കാണിച്ചില്ല. വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പണി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നായിരുന്നു, ചേച്ചി നമുക്ക് തന്നു വിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്ത് കാണിച്ചുകൊണ്ട് നമ്മുടെ ചെറിയൊരു വ്ളോഗും കാണാം. ഫസ്റ്റ് നമ്മുടെ ബെഡ് മുതൽ ഒതുക്കി തുടങ്ങുക ഗൈസ്. കാരണം നമ്മളെല്ലാ സാധനവും ബെഡിൽ നിന്ന് വലിച്ചിട്ടാണ് പോയത്. കാരണം ആ
വലിച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് ഇല്ലാത്തതുകൊണ്ട് ബാഗിലെ സാധനം എല്ലാം കൂടി പെറുക്കി ബെഡിലെടുത്തു.
ബെഡിൽ വെച്ചിട്ടാണ് പോയത്. കാരണം മെയിനായിട്ട് ബെഡിൽ വെച്ചില്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് പൂപ്പലടിക്കാനും എലി കയറും അല്ലേ. ഇതാകുമ്പോൾ ഓപ്പൺ ആയിട്ടിരുന്ന വെച്ച് പൂപ്പലടിയിൽ കുറയുമല്ല. ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചാൽ ഭയങ്കര പൂപ്പലടിച്ച് വൃത്തിയിടാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാതെ പോയി എല്ലാം.
കാരണം ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം പോയ സമയത്ത് എല്ലാം പെറുക്കി ഒതുക്കി വെച്ചിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴത്തേക്ക് എലി തന്നെ അതിന്റെ അടുക്കി വെച്ചിരുന്ന പേപ്പർ, തുണി എല്ലാം കൂടി കടിച്ച് വലിച്ച് പിച്ച് ഈ ഓട്ടയെ കൂടി പുറത്തുകൊണ്ട്
അതെ അതെ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ എല്ലാം ഒതുക്കി കുത്തി നിറച്ച് വെച്ചില്ല, എല്ലാം കൂടി ഒരു ഇത് ഇതാക്കിയിട്ട് പോയി. അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കെല്ലാം കുടഞ്ഞ് പുറത്ത് വെയിലത്ത് വിരിക്കാം. വെയിലില്ല, പക്ഷേങ്കിലും പുറത്ത് വിരിക്കാൻ കുറച്ച് അല്ലേ, പുറത്ത് വിരിക്കണം.
പുറത്തേക്ക് ഇരിക്കണം.
അതിന് ശേഷമായിരിക്കും നമ്മൾ ഇവിടെ അടിച്ച് വൃത്തിയാക്കി എടുക്കണേ. ഇനി നമ്മുടെ ക്ലീനിങ് പരിപാടി കേസ്, നമ്മളൊരു ഫുൾ ക്ലീനിങ് ആണ് വീട്. നമ്മളൊരു നാല് മുട്ട അവിടെ ഇരിപ്പുണ്ടായിരുന്നു, വിരിഞ്ഞോ അറിയാൻ പാടില്ല, കുഴപ്പമില്ല.
ഇതെനിക്കൊരു ബസ്സുകാരൻ തന്ന് പറ്റിച്ച പൈസയാണ്.
കയറി പത്തിനോട്ടല്ലേ
ആ ഇതൊന്നും കൊടുക്ക, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇത് ഇവിടെ തന്നെ വെച്ചു, വീടിന് ദാരിദ്ര്യം വരാതിരിക്കും.
നമ്മൾ ആ മൂല ഇനി ഫുള്ളും വൃത്തിയാക്കി സെറ്റാക്കി സാധനമൊക്കെ എടുക്കണം. അതാണ് മെയിൻ പരിപാടി.
ആദ്യം ഓരോ സൈഡിൽ നിന്ന് ഞാൻ ചെയ്യുള്ളൂ.
അതിനുശേഷം അതെ അതെ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിനി.
കാരണം ഈ ഇവിടെ നനവുള്ളതാണ് ഈ തറ, തറ നനവുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് സാധനങ്ങൾ ചീത്തയാവും.
ആ
മെയിൻ ഇഷ്യൂ അതാണ്.
മെയിനായിട്ട് ഇവിടെ വൃത്തിയായിട്ട് വേണം. ഇത് വൃത്തിയായിട്ട് വേണം നമ്മൾ നമുക്ക് നമ്മുടെ അടുക്കള വൃത്തിയാക്കാൻ. അടുക്കള ഞാൻ കാണിച്ചു തരാം. അടുക്കള നിങ്ങൾ ആദ്യമേ കണ്ടിട്ടുണ്ടല്ലോ.
ഇത് ഞാൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയ കളർ പൊട്ടുകൾ.
ഇതാണ് നമ്മുടെ അടുക്കള. നമ്മുടെ അടുക്കള നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ അടുക്കാം. പിന്നെ ഈ ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് വല്ലതും ഉണ്ടോ നമുക്ക് അറിയില്ലല്ലോ. വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി പോകാൻ വേണ്ടി തുറന്നു വെച്ചാണ്. ആരും വന്നിട്ടില്ല എത്ര നേരം. അപ്പോൾ അകത്ത് എവിടെയൊക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ. ആ ജനാല എപ്പോഴും തുറന്ന് തുറന്ന് പോകണമെന്ന് വെച്ചാൽ നമ്മൾ അടച്ചാലും വീണ്ടും തുറന്നു പോകണം അല്ലേ. ഈ ജനാല നമ്മൾ അടച്ചിട്ടാലും തന്നെ തുറന്നു പോകണം കേസ്. കുറ്റിയിടാൻ കുറ്റിയൊക്കെ ഉണ്ടോ? ഇനി വല്ല പ്രേതമാണോ വന്ന് തുറന്നിട്ട് പോയി ദൈവമേ, ആർക്കറിയാം. എൻ്റെ അമ്മൂമ്മയൊക്കെ ചിലപ്പോ
ഒച്ച് ഒച്ച്
ഒച്ച
ഒച്ച് കൊണ്ട് പേപ്പറൊക്കെ ചെതലെടുത്തു, നനഞ്ഞു.
ചെറുതെടുത്ത്
പക്ഷെ നമുക്ക് വേറെ പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പേപ്പറിനെ പിടിക്കുന്നു.
ഉം.
എവിടെന്നെങ്കിലൊക്കെ പൈസ കിട്ടുമ്പോ അതുപോലത്തെ പ്ലാസ്റ്റിക് ടാർപ്പ് വാങ്ങിച്ച് ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ട് ആണി അടിച്ച് ഒരു ചെറിയൊരു ചാലി ഞാൻ ഇവിടെ നിർമ്മിക്കും സ്വന്തമായിട്ട്.
ഉം. എന്താ?
കാണുന്നവർക്ക് വൃത്തിയില്ലാന്ന് കുറ്റം പറയാം, ഉള്ളവ ഉള്ള സ്ഥലം കൊണ്ട് വൃത്തിയാക്കി ജീവിക്കുക,
ആ ഉം.
അതിനൊന്നും ആർക്കൊരു വിലയില്ല.
ഉള്ളവൻ വലുതായിട്ട് അവൻ്റെ വീട് വൃത്തിയായിട്ട് കിടക്കണ കാണുമ്പോൾ അവന് തോന്നും നമ്മൾ വൃത്തിയില്ലാന്ന് തോന്നും.
അതത്രേ ഉള്ളൂ. അത് സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
ചില ആൾക്കാർ വിചാരിക്കും നമുക്ക് തീരെ വൃത്തിയില്ല, ഏഹ് അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ച് കമന്റ്സ് ഇടുന്ന കുറെ ദരിദ്രവാസികളുണ്ട് നമുക്ക്.
ഉം.
പിന്നെ നമ്മളതൊന്നും കാര്യമാക്കില്ല. ഈ കുട ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകണം.
ഉം. പക്ഷെ ഇപ്രാവശ്യം യാത്രയ്ക്ക് മതി കൂടെ എടുത്തില്ല, കാരണം നല്ല വെയിലായതുകൊണ്ട് എടുത്തില്ല.
എടുത്തില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പല സ്ഥലങ്ങളിലും അവരൊപ്പം പോയ സമയത്തൊക്കെ
മഴയത്ത് നമ്മൾ മഴയത്ത് രക്ഷപ്പെട്ടു.
പെടാതെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടൊക്കെ പോയി.
ചേച്ചിയുടെ കൂടെ പോയതുകൊണ്ട് ഓട്ടോറിക്ഷയിലേക്ക് കയറി അല്ലേ?
ഓ
കുറേയൊക്കെ മഴ കൊള്ളാതെ ഓട്ടോറിക്ഷയിലേക്ക് കയറി രക്ഷപ്പെട്ടൊക്കെ പോയിട്ടുണ്ട്.
ഭാഗ്യാണ്, ഒരു ഭാഗ്യാണ് രക്ഷപ്പെട്ടു പോണത്.
ഏ ആ ഉം.
അലക്കിയാലും ഉണങ്ങാനുള്ള സാഹചര്യം ക്ലൈമറ്റ് ഒന്നും ഇല്ല ഇവിടെ.
ഉം. ഇവിടെ എന്താ പറയുക, മൂടിയ ക്ലൈമറ്റാണ്. എന്ന് വെച്ചാൽ വെയിലും ഇല്ല മഴയും ഇല്ല. പക്ഷെ പക്ഷെ തണുപ്പ്, ചെറിയ നൈറ്റ് ലൈറ്റ് തണുപ്പല്ലേ,
മഴയും ഇല്ല, ഭയങ്കര ഇതായിട്ട് മൂടി തണുപ്പുണ്ട്. നമ്മളിപ്പോ വന്നതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യണ്ട, പക്ഷെ നല്ല തണുപ്പുണ്ട് ക്ലൈമറ്റ്.
തണുപ്പുണ്ട്. അത് രണ്ട് കുറച്ച് ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തണുത്ത് പോകും നമുക്ക്. ഇനിയിപ്പോൾ താഴെ കുടിക്കാൻ പോകുമ്പോൾ അറിയാം തണുപ്പിൻ്റെ അവസ്ഥ എന്താണെന്ന്.
സത്യം
അപ്പം ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ് കേസ്. കാരണം ഫുള്ള് മരങ്ങളുള്ള ഒരു കിണറിലായാലും വെള്ളം തന്നെ അടിച്ച് ടാങ്കിൽ നിറച്ചിട്ട് വെള്ളമായാലും നമുക്ക് തണുപ്പായിരിക്കും അല്ലേ?
ഇവിടെ എപ്പോഴും തണുപ്പായിരുന്നു.
അത് തന്നെ. നമ്മളെ ഫയൽസൊക്കെ അടുക്കി വെക്കണം. ഫയലൊക്കെ അടുക്കി ആ കവറിലാക്കി
ഫയലൊക്കെ ബാഗിലോട്ട് പോകുന്നു.
വീണ്ടും ബാഗ് കയറ്റാൻ പോണോ? അപ്പം
ഇതിലെല്ലാം വെക്കാൻ പറഞ്ഞു.
ആ കാരണം ബാഗിൽ നിന്ന് ഫയൽ
ഇതൊക്കെ ഞാൻ ഓരോന്ന് അടുക്കി വെച്ചിരിക്കുന്ന ഓരോരുത്തന്ന് പെറുക്കി കൊണ്ടുവരുന്ന ഡപ്പകളാണ്.
ആ പൈസ അടക്കുന്നു. പൈസ കോയിനുകളൊക്കെ നമ്മളെ വീട്ടിൽ എല്ലായിടത്തും ഇട്ടിട്ടുണ്ടാവും നമ്മൾ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടി.
ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടി.
പക്ഷെ എന്നിട്ട് നമുക്ക് ദാരിദ്ര്യമുണ്ട്.
എന്നിട്ടും ദാരിദ്ര്യമാണ്.
ഇതാണ് നമ്മുടെ ശരിക്കുള്ള അടുക്കള. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഫുള്ളും പന്നികളൊക്കെ കയറി നശിപ്പിച്ചിട്ടേക്കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കൺഫേം ആയിട്ട് പാമ്പുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കാറില്ല, പോവാറുമില്ല. ഇത് റിസ്ക് എടുക്കണത് നമ്മുടെ ലൈഫിൽ ആവശ്യത്തിൽ കൂടുതൽ ആവശ്യമില്ലാതെ റിസ്ക് എടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും റിസ്ക് എടുക്കാൻ വയ്യ. നമുക്ക് അരക്കാൻ അമ്മിക്കല്ലൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഇതില്ല അല്ലേ?
അതിൻ്റെ കുഴലില്ല, അത് ആരെടുത്തോണ്ട് പോയി. ഈ അമ്മിക്കല്ലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് കുറഞ്ഞിട്ട് തന്നെ അരയ്ക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ. പക്ഷെ അത് പോയ സ്ഥിതി. ആ അങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒതുക്കി ഒതുക്കി വിടുമ്പോഴത്തേക്ക് കഴിഞ്ഞു. ഫുള്ളും ക്ലീനിങ് പരിപാടിയാണ്. അതിൽ ഞാൻ പുതപ്പൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ശ്രുതി അടിച്ച് നല്ല ശ്രുതി പാ ഉടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാല് പൂപ്പൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
പായലും പുറത്ത്
പൂപ്പലടിച്ച് പോയി. അങ്ങനെ അടിച്ച് വൃത്തിയാക്കി എടുക്കണം.
ഞാൻ ഒതുക്കി വെച്ചിരുന്ന കവറൊക്കെ ഇത് ഇല്ലെങ്കിൽ ഞാൻ ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് എന്നോട് പെറുക്കും.
കവറൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് അല്ലേ?
കാരണം ഈ പ്ലാസ്റ്റിക് കവറെല്ലാം ഞാൻ പെറുക്കി വെക്കും.
നമുക്ക് ആവശ്യമുള്ളതാണ് പ്ലാസ്റ്റിക് കവറൊക്കെ. ഇതിലേക്കണ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളാണ്. ശ്രുതി ആകെ അടിച്ചു വരികയാണ്. ശ്രുതി കട്ടിലൊക്കെ നീക്കിയിട്ട് സൈഡൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം വൃത്തി അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തേങ്ങയൊക്കെ അതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ടായിരുന്നു അല്ലേ?
ഉം.
അതൊക്കെ അടിച്ചെടുക്കുകയാണ്. ആ കട്ടിൽ നീക്കോ, കട്ടിലോട് ചേർത്തോ.
ആ
നമ്മളെ ചീപ്പെടുത്തേ, ഇനി കഴിയണമല്ലോ അത്.
അല്ല, എല്ലാം വൃത്തിയാക്കി എടുക്കാനാണ്.
അങ്ങനെ റൂമൊക്കെ വൃത്തിയാക്കി. റൂമൊക്കെ സാധനമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. റൂം വൃത്തിയാക്കിയിട്ടുണ്ട്. റൂമിൽ ബെഡ് പായൊക്കെ പുറത്തിടണമെന്നുണ്ടായിരുന്നു, പക്ഷെ പുറത്ത് വെയിലില്ല, അതുകൊണ്ട് പുറത്തിടാൻ പറ്റില്ല. എന്തായാലും അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുക്കള വൃത്തിയാക്കാം. നമ്മൾ നമ്മൾ അടുക്കള വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. ഇനി അടുക്കള വൃത്തിയാക്കൽ അത് വലിയ വൃത്തിയാക്കൽ തന്നെയാണ്. ഇച്ചിരി ചടങ്ങ് കുറിച്ച് പരിപാടി നമ്മുടെ അടുക്കള വൃത്തിയാക്കൽ.
ഉം.
ആ പറഞ്ഞ ശ്രുതി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം തേളുണ്ടാവും ചിലപ്പോൾ അല്ലേ?
ഉം.
അതിനകത്ത് തേളുണ്ടാവില്ലേ അപ്പോൾ?
ഉം. തണുപ്പുള്ളതുകൊണ്ട് വരും.
സൂക്ഷിച്ച് ഇനി തേളുടെ കടയൊക്കെ വാങ്ങല്ലേ. യാ ഗൈസ്, കിച്ചു വന്നു ഗൈസ്. കിച്ചു നമ്മളെ നമ്മളെ ശബ്ദം കേട്ട കിച്ചു ഓടി വരും.
യാരത്?
പക്ഷെ എന്താ പ്രശ്നം, കിച്ചുവിന് കൊടുക്കാനൊന്നുമില്ല.
കിച്ചുനാണോ? നാളെ കിച്ചു ഇവിടെയാണ്.
നാളെ നമുക്ക് കിച്ചുവിന് സെറ്റാക്കി തരാം. കിച്ചു
നാളെ കിച്ചു നമ്മുടെ സ്വന്തം. ഓ, എവിടെ പോയിരുന്നല്ലേ കിച്ചു?
കിച്ചു എന്തൊക്കെയുണ്ട്? ഓ സുഖമാണെന്നാ പറഞ്ഞത്.
പിന്നെ ഭയങ്കര പരമസുഖമാണ്. പിന്നെ അവൻ്റെ കാര്യം കഷ്ടപ്പെടുന്നു പാവം.
നാളെ നീ ഇവിടെയാണ്, നിന്റെ ഉറക്കവും കിടത്തവും എല്ലാം ഞാൻ എല്ലാം സെറ്റ് ചെയ്യും.
ആന്നാ ആന്നാ
നാളെയാണ് ആന്റിയുടെ കണ്ണ് ഓപ്പറേഷനാണ് മോളില്.
ഓ
അപ്പൊ കിച്ചുവിനെ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോണത്.
ആ
കിച്ചു ദിവസം നമുക്കിവിടെ സ്വന്തം. ഈ പേപ്പറൊക്കെ ഞാൻ മോളിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പറഞ്ഞാണ് എനിക്ക് ഈ പറഞ്ഞ കരിയട സാധനങ്ങളൊക്കെ എടുത്തോട്ടാണ്.
നമ്മൾ അടുക്കള വൃത്തിയാക്കുന്ന ഭാഗമായിട്ട് അടുപ്പിൽ ചാരമൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അത്രയും പണി തീർന്നില്ലേ അല്ലേ? നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണം വെള്ളം കൊണ്ടൊരു ബക്കറ്റ് വെക്കാൻ. അതിനുശേഷം മുകളിൽ ആൻറ്റിയുടെ വീട്ടിൽ പോകണം. അവർക്കൊരു ഹായ് ബായ് ഒക്കെ പറയണം. നാളെ ആൻറ്റിയുടെ കണ്ണ് ഓപ്പറേഷനാണ്. അതുപോലെ കിച്ചുവിനെ നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചേക്കണം നാളെ അല്ലേ? വൃത്തിയാക്കൽ അവസാനമായിട്ട് നമ്മൾ വേസ്റ്റൊക്കെ എടുത്ത് കവറിൽ കെട്ടിപ്പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി എടുക്കുകയാണ്. എന്താ?
ഈ ഈ വെള്ള പൊടിയില്ലേ, അത് വിറകിന്റെ പൊടിയാണ്.
ആ
വിറക് ഇങ്ങനെ ഉളുത്ത് വീഴൂലേ, ഉളുപ്പെണ്ണൊക്കെ പറയില്ല ആ സാധനം. പിന്നെ ഈ കാണുന്ന മണ്ണൊക്കെ ഇവിടെ തന്നെ ഇത് ഇടിഞ്ഞിടിഞ്ഞ് പോരണയാണ്. പന്നിയും ഈ പറഞ്ഞ ഞാൻ ഈ വൃത്തിയാക്കണ കണ്ടിട്ട് നിങ്ങൾ നേരെ ഇരുന്നൂടെ, ശ്രുതിക്ക് നല്ല ഡ്രസ്സ് ഇട്ടൂടെ എന്ന് പറഞ്ഞ കമന്റ്സ് ഇടണ്ട ആരും.
വൃത്തിയാക്കുമ്പോൾ ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ആ
വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ കല്യാണപ്പെണ്ണ പോയി ഒരുങ്ങി വരാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് നമുക്ക് ഉള്ളതേ ഇടാൻ പറ്റുമോ? ഞാൻ ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നു. എനിക്ക് ഇപ്പോഴാണ് ഒരു വീഴ്ച സംഭവിച്ചത്. എൻ്റെ വീഴ്ചയിൽ എനിക്ക് എൻ്റെ അതിനനുസരിച്ച് എനിക്ക് നൈറ്റി ഇടണം അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാവൂ എന്ന് പറഞ്ഞിട്ട് ആരും കമന്റ്സ് ഒന്നും ഇട്ട് കളയരുത്.
എല്ലാം അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് മുറ്റം വൃത്തിയാക്കലാണ്. നമുക്കിവിടെ നിന്നിപ്പോൾ ഒരു പാമ്പിൻ്റെ ചട്ട കിട്ടി ഗൈസ്. നമ്മൾ ബ്ലോഗിൽ എടുത്തില്ല, റീലിൽ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ എന്തായാലും. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ റീലിൽ നിങ്ങൾ കാണാമെങ്കിൽ ഇൻസ്റ്റയുടെ I D താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞാൻ ഇവിടെ നിന്നിപ്പോൾ ഒരു പാമ്പിൻ്റെ ചട്ടയൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ചട്ടയൊക്കെ തന്നെ പണി മാറും. ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് ശ്രുതിക്ക് ഇപ്പോൾ. കാരണം അത് പാമ്പ് അത് ഊരിട്ടധികം സമയമായിട്ടില്ല, നനവുണ്ടാകും അല്ലേ തേങ്ങ നനവുള്ളതുകൊണ്ട് അത് ഊരിട്ടധികം സമയമായിട്ടില്ല, മഴ പെയ്തിട്ടില്ല.
അപ്പൊ നിങ്ങൾ വിചാരിക്കും മഴ പെയ്തിട്ടുണ്ടാവുന്നു. അല്ല,
ഇപ്പം അതിന് ഒരു പത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അല്ലേ മാക്സിമം ആ ഒരു ടൈമിൽ ഊരിട്ടേക്കുന്നതാണ്. ലാസ്റ്റ് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് ശേഷിച്ച് അവിടെ ഒന്ന് കഴിയാമെന്ന് വെച്ചേക്കും.
എല്ലായിടം കഴുകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇല്ല.
ആ
പിന്നെ ഉള്ളിടം
ഒന്ന് ചേർത്ത് കഴുകിയെടുക്കാമല്ലോ.
മുറ്റടിച്ചു കൊണ്ടുപോകുമ്പോൾ ശ്രുതി പാമ്പിൻ്റെ ഷർട്ടാണ് എന്നെ വിളിച്ച്. ഞാൻ ഇപ്പോൾ റീലെടുത്തോണ്ടിരിക്കുകയാണ്. റീലാണ് എടുത്തത്, പക്ഷേ ബ്ലോഗിൻ്റെ ഫോൺ ഇവിടെ അതിൻ്റെ കൂടെ എടുക്കാൻ പറ്റിയില്ല. ബ്ലോഗ് ഞാൻ ശ്രുതിയുടെ ഫോൺ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബ്ലോഗ് ഫോണിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. എന്തായാലും പോയി, പണ്ട് കാര്യമില്ല. നമ്മൾ ചവിട്ടി തുണി ചവിട്ടി തുണി ശ്രുതി കൈ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൈ ഇതാക്കിയിട്ട് വേണം നമുക്ക് വെള്ളമെടുക്കാൻ വേണ്ടി പോകാനായിട്ട്. എന്താ?
എന്റെ പുതിയ യൂണിഫോം ഹോസ്പിറ്റലിൽ ആ
ആ ആറടച്ചോ? ആറ് ഫോൺ ആ ഫോൺ എടുത്തോ. പൈസ നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. ഇനി വെള്ളം എടുത്ത് വന്നിട്ട് കാണാം. ശ്രുതി വൃത്തിയാക്കുന്ന സമയമുണ്ട്. ഞാൻ ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോകാൻ ബക്കറ്റ് വെള്ളം. ഇങ്ങനെ പാമ്പിനെ കണ്ടതിൻ്റെ വിഷമമുണ്ട്, ഇച്ചിരി ടെൻഷനുണ്ട്, പണിയാവും എന്നൊരു സംശയമുണ്ട്. പോയി നോക്കാം. നമ്മളിപ്പോൾ മോളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി കുറച്ച് ഇവിടെ ഇരിക്കും. നമ്മൾ ഇവർക്ക് നമ്മുടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് ഫ്രിഡ്ജിലൊക്കെ ഉണ്ട്. അപ്പോൾ മോളുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് താഴെ പോവാം, കുറച്ച് കഴിഞ്ഞിട്ട് പോകുള്ളൂ. ഇതാണ് നമുക്ക് ആപ്പാടെ ഒരു അയൽവക്കം എന്നുള്ളത്. അയൽവക്കം കുറച്ച് ദൂരമുണ്ട് വീട്ടിൽ നിന്ന്. അയൽവക്കം എന്നൊക്കെ പറയാം, അത്രേ ഉള്ളൂ. വേറൊന്നുമില്ല. നമുക്ക് നമ്മളിവിടെ കുറച്ച് ഇരുന്ന് സംസാരിച്ചിട്ട് അതൊക്കെ ഉണ്ടാക്കി താഴത്തോട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണത് ഉണ്ടാക്കാനും വയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഇരിക്കാം, സമയം പോകാനായിട്ട് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. പൈസ അപ്പോൾ നമ്മൾ ആ താ മുകളിൽ വീട്ടിൽ പോയി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഇനിയിപ്പോൾ
ചിലപ്പോഴേ നാളെ എടുക്കുള്ളൂ. കാരണം ആൻറ്റിക്ക് ഓപ്പറേഷൻ ഉള്ളതുകൊണ്ട് ആൻറ്റി നാളെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉണക്കമീൻ കൊണ്ട് നാളെ കറി വെക്കും.
അപ്പോൾ അതായിരിക്കും നമ്മുടെ പ്ലാൻ. പിന്നെ നമ്മളത് ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ വ്ളോഗ്, നമ്മളെ ഒരു ഈ ഇവിടുത്തെ ക്ലീനിങ് വൃത്തിയാക്കൽ ജോലിയുടെ ഒരു വ്ളോഗ് ഉദ്ദേശിച്ചത്. എന്താ നമ്മൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റാണ് കുറച്ച് നേരത്തേക്ക്. രണ്ടോ രണ്ടുപേർക്കും വയ്യ. ഞാനും വെള്ളം ബക്കറ്റേറ്റി നടുവേദന ജീവിക്കുന്നു.
ഞങ്ങളൊക്കെ വൃത്തിയാക്കി
ശ്രുതിയാണെങ്കിൽ അടി അടിച്ച് വൃത്തിയാക്കി ശ്രുതിക്ക് നടുവേദന എടുക്കുമ്പോൾ രണ്ടാൾക്കും തീരെ വയ്യ.
അമേന്ന്
അപ്പോൾ രണ്ടാളും ഏകദേശം റെസ്റ്റ് എടുക്കുന്ന സമയമായി. മുന്നേ അടുത്ത വീട് താമസം കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമൻസിൽ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങളൊക്കെ ഇത് പിന്നെ ആ പിന്നെ പിന്നെ താഴെ നമ്മളെ കൂടുതൽ കൂടുതൽ അപ്പോൾ അപ്ഡേറ്റുകളെല്ലാം നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും റീൽസ് റീൽസായിട്ട്
ബെല്ലൈക്കണിന് ഒരു അടിയും കൂടി കൊടുക്കുകയാണ്. ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെ ഇൻസ്റ്റ I D നമ്മുടെ ഫേസ്ബുക്ക് മീൻസ് ആർജയുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആർജയുടെ യൂട്യൂബ് ചാനലിൽ നിന്നും ഫേസ് ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റേൻ്റെ ഐ ഡിയിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ കിട്ടും. എല്ലാവരും ഒന്ന് കയറുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.
ശ്രുതിയെ ഒന്ന് ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ താഴെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റയുടെ ഫേസ്ബുക്കിൻ്റെ I D കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ ശ്രുതിയുടെ അക്കൗണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. എല്ലാ വീഡിയോസും നമ്മൾ കൊളാബറേഷൻ ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ശ്രുതിയുടെ I D കാണാൻ പറ്റും. അപ്പോൾ ശ്രുതിയുടെ I D just ഒന്ന് എല്ലാവരും കൂടി കയറി ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ശ്രുതിക്ക് ഫോളോവേഴ്സ് കുറവാണ്. ശ്രുതി എപ്പോഴും പരാതിയും കരച്ചിലൊക്കെയാണ് എൻ്റെ അടുത്ത്. പക്ഷേ
ആർ ആർജിക്ക് മാത്രം എങ്ങനെ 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 എത്രയും പേര് വരുന്നത് എനിക്കറിയില്ല. I don't know.
അല്ല, എന്നെ എന്നെ എന്നെക്കാളും ഫോളോവേഴ്സ് എന്നെക്കാളും ഫോളോവേഴ്സ് അവർക്കുണ്ട്.
ഞാനൊരു പെൺകുട്ടിയാണ്. അതുപോലെ ചില ആൾക്കാരെ കയറി എന്നെ ബ്രോ എന്ന് വിളിക്കും. I am not bro.
ആ I am a sister, I am your sister എന്ന് guys.
Yeah yeah I am a young ലേഡിയാണ്, young lady. നിങ്ങൾ ചില അമ്മച്ചിമാരൊക്കെ വന്നിട്ട് എന്നെ ചേച്ചി വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ പറയണം കേട്ടോ, എനിക്ക് എത്ര ഏജ് ഉണ്ട് നിങ്ങൾ എന്നെ കണ്ടിട്ട് പറയണം. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ അടുത്ത മാസം last ആകുമ്പോഴത്തേക്ക് മുട്ടയൊക്കെ അടിക്കും.
Guys, എന്നെ എന്നെ കണ്ട് ശ്രുതിയുടെ ഏജിൽ നിന്ന് വിലയിരുത്തരുത്. ശ്രുതിക്ക് ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ളൂ, എനിക്ക് മുപ്പത് വയസ്സായി.
ആ ഇത് മുപ്പത് വയസ്സിന്റെ ആളാണ്.
പക്ഷെ ആളാണെങ്കിൽ കാരണം എന്നെ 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 അതെ എന്നെയും വിളിക്കാറുണ്ട് ചില അപ്പൂപ്പന്മാരെ വിളിച്ചിട്ട് എഴു എഴുപത് വയസ്സുള്ള അപ്പൂപ്പന്മാരെ വിളിച്ചിട്ട് ചേട്ടാ വിളിക്കാറുണ്ട്.
സർജറി കഴിഞ്ഞപ്പോൾ തലമുടിയൊക്കെ ഒന്നിങ്ങനെ നരച്ചു. മെഡിസിൻ്റെ ഒക്കെ അത്രയും പവർ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻ കഴിക്കുമ്പോൾ ഉള്ള സംഭവമാണ്. ചേട്ടാ
പക്ഷെ കുഴപ്പമില്ല, എനിക്ക് സന്തോഷം തന്നെ, ആക്ഷേപിക്കല്ല,
നമ്മൾ അപ്പൂപ്പാന്ന് വിളിച്ചിട്ട് ആക്ഷേപിക്കുന്നതല്ല കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇവിടെയൊക്കെ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരെ അപ്പൂപ്പാന്ന് വിളിക്കും. നമ്മുടെ സ്വന്തം അപ്പൂപ്പനായിരിക്കില്ല ചിലപ്പോൾ, എന്നാലും പ്രായം കൊണ്ട് ഞങ്ങൾ അപ്പൂപ്പാന്ന് വിളിക്കും, മാമാന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിക്കും.
ആ റെസ്പെക്ട് കൊടുക്കണാണ്.
ചില ആൾക്കാർ അണ്ണാ എങ്ങനെ പോണേ എവിടെ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ഇവിടെ അണ്ണാന്നൊക്കെ വിളിക്കും.
അതൊക്കെ അവരോട് റെസ്പെക്ട്
കാരണം എൻ്റെ മാമിയുടെ മോനൊക്കെ ഞാൻ അണ്ണ അണ്ണാന്ന് വിളിച്ചിട്ട് അനു അണ്ണ അനു അണ്ണാന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്ക് അണ്ണാന്ന് വിളിക്കൂല. ഇപ്പൊ ഞാൻ എല്ലാവരും ചേട്ടാ അല്ലെങ്കിൽ മാമ അല്ലെങ്കിൽ. പക്ഷേ ഈ ശീലം ഞാൻ കൊച്ചി പോയപ്പോ എനിക്ക് അടി കിട്ടാതെ പോയത് ഞാൻ എന്തോ ലക്ക് കൊണ്ടിട്ടാണ്.
അല്ല പറഞ്ഞു നമ്മൾ അങ്ങനെ വിളിക്കണം. അപ്പൊ അങ്ങനെ വിളിക്കണം, റെസ്പെക്ട് കൊണ്ട് വിളിക്കണം ഗൈസ്. അപ്പെങ്കിലും എല്ലാത്തിനും നമ്മൾ നമ്മളെ കാണാനൊക്കെ എല്ലാവരും കാണാൻ വീഡിയോസ് കാണാനൊക്കെ എല്ലാവർക്കും thank you so much guys.
Yeah, bye By.
അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ by.